ഹായ്, കഴിഞ്ഞ മാസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാറ് നടുന്നത്, പച്ചക്കറി കൃഷി ചെയ്യുന്നതൊക്കെ. ഞങ്ങളുടെ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ്, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഹെൽപ്പർമാരൊക്കെ കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പ്രീ പ്രൈമറിയാണ്, ഞാൻ എൽ കെ ജി ടീച്ചറാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹെൽപ്പറുണ്ട്, യു കെ ജിയിലെ ഹെൽപ്പറുണ്ട്, പിന്നെ ഞങ്ങൾ ഓൾറൗണ്ടറായിട്ട് ഹെൽപ്പ് ചെയ്യണ ശാന്തിയുണ്ട്, ബസ്സിൽ പോണ ആളുണ്ട്, ബസ്സിലത്തെ ക്ലീനറായിട്ട് പോണ അംബിക ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ധന്യ, ജ്യോതി, അംബിക, ശാന്തി, പിന്നെ ഉച്ചഭക്ഷണം വെക്കണ ചേച്ചിമാർ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് ചീരയൊക്കെ പറിച്ചു. പിന്നെ ചീര കറക്റ്റ് പാകമായി വന്നിരിക്കണു കേട്ടോ. ഇനി കൂടുതൽ നിർത്താൻ പറ്റില്ല, പിന്നെ ഇപ്പോൾ സ്കൂൾ അടയ്ക്കാറായല്ലോ, എക്സാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഒരാഴ്ചയല്ലേ ഉള്ളൂ, അപ്പോൾ ഇതിനി പാകമായി. ഇനി മഴ കൂടുതലായി കഴിഞ്ഞാൽ അത് നാശമായി പോകും. അപ്പോൾ പിന്നെ വേഗം തന്നെ അതൊക്കെ പറിച്ചെടുത്തു. ഇനി നാളെ ഉച്ചഭക്ഷണത്തിന് ചീരക്കറിയാണ് കേട്ടോ. അപ്പോൾ മക്കളും ഉണ്ടായി, കുട്ടികളെല്ലാവരും കൂടി വന്ന് എല്ലാവരും കൂടി നല്ല രസത്തിലായിരുന്നു കേട്ടോ, എച്ചമ്മൊക്കെ കൂടിയിട്ട്. അപ്പോൾ ടീച്ചറിനോട് പറഞ്ഞു ഒരു പാട്ട് പാടടി എന്ന് പറഞ്ഞു, ചീരയുടെ പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ വട്ടത്തിലരിയണം ചെഞ്ചീര, നീളത്തിലരിയണം ചെഞ്ചീര എന്നിട്ടൊരു പാട്ടില്ലേ, അത് പാടാൻ ഞാൻ ശ്രമിച്ചു, പക്ഷേ എനിക്ക് പാടാൻ പറ്റിയില്ല, തൊണ്ട ഭയങ്കര വേദന. പിന്നെ ശബ്ദം അടഞ്ഞിരിക്കുന്നത് കേൾക്കാല്ലേ, ഭയങ്കര തൊണ്ടവേദനയാണ്. പിന്നെ മഴച്ചാറലൊക്കെ കൊണ്ട കാരണം തോന്നണേ, ഇന്നത്തെ മഴച്ചാറലല്ല, അതിന് മുന്നേ രണ്ട് ദിവസം മഴ പെയ്തപ്പോൾ ചാറ്റൽ മഴയൊക്കെ കൊണ്ടു കേട്ടോ. അപ്പോൾ അതായിരിക്കാൻ തോന്നുന്നു തൊണ്ടയ്ക്ക് ഭയങ്കര വേദന ഉണ്ട്, അടഞ്ഞ പോലെ കേട്ടോ. എന്നാലും സന്തോഷമുണ്ട്, കൃഷി ഇറക്കിയിട്ട് അതൊക്കെ വിളവെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ നെൽകൃഷിയാണെങ്കിൽ അത് കതിരൊക്കെ ആയിട്ടാണ്, കതിരൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നെല്ലൊരു പരീക്ഷണം പോലെ എച്ച് എം പറഞ്ഞിട്ടൊരു പരീക്ഷണം പോലെ ചെയ്തതാണ്. എച്ച് എമ്മിന് ഭയങ്കര ആഗ്രഹമായിരുന്നു നെൽകൃഷി നടത്തണമെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഇതിലൊരു പരീക്ഷണം നടത്തിയതാണ്. പക്ഷേ കുഴപ്പമില്ലാതെ വളർന്നു വന്നിട്ടുണ്ട്, കതിരൊക്കെയായി. അപ്പോൾ അതിൻ്റെ ഒരു ആഹ്ലാദം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് ചീരയൊക്കെ പറിച്ചു. അത് മക്കളെല്ലാവരും കൂടിയിട്ട് നാളത്തെ ഉച്ചഭക്ഷണത്തിലുള്ള ചീരക്കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മക്കളെല്ലാവരും കൂടിയിട്ട് അത് നമ്മുടെ ചേച്ചിമാരെ ഉച്ചഭക്ഷണത്തിൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന ചേച്ചിമാരെ ഏൽപ്പിച്ചു. അപ്പോൾ നെൽകൃഷിയൊക്കെ കണ്ടില്ലേ, നല്ല കതിരൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ ആകുമ്പോൾ എല്ലാവരും കൂടിയിട്ടാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ്, വേറെ തന്നെയാണ്. എല്ലാവർക്കും ആഹ്ലാദമാണ്, കാണുന്നവർ കാണുന്നവർ ഭയങ്കര ആഹ്ലാദത്തിലാണ്. എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഉടനടി അവിടെ നിന്ന് ചെന്ന് നോക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ആഹ്ലാദം തോന്നും. ഇങ്ങനെ മുളച്ചു വരികയൊക്കെ ചെയ്യുമ്പോൾ, പാകമായി വരുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ ചേച്ചിമാർക്കത് പങ്ക് കൊടുത്തു കേട്ടോ. നാളത്തെ ഉച്ചഭക്ഷണത്തിലേക്കായിട്ട് അത് കൊടുത്തു. അവരെ നല്ല ഹാപ്പിയായിട്ടത് ഏറ്റുവാങ്ങി. മക്കളെല്ലാവരും കൂടിയിട്ടാണ് അത് കൊടുത്തത്. അപ്പോൾ ഹാപ്പിയായിട്ട് ഇന്ന് ഇന്നത്തെ ദിവസം അവസാനിച്ചു. വിളവെടുപ്പൊക്കെ അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.